ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഉമ്മി ആൻഡ് മീയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയും നമ്മൾ വീട്ടമ്മമാർക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന കുറച്ച് നല്ല ടിപ്സുകൾ തന്നെയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ ഒരു ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ സവാളയൊക്കെ കുറച്ചധികം വാങ്ങിക്കുന്ന സമയത്ത് പെട്ടെന്ന് ചീഞ്ഞു പോകാനുള്ള ചാൻസ് വളരെ കൂടുതലായിരിക്കും അല്ലേ? കുറച്ച് വാങ്ങിക്കുന്നവർക്ക് കുഴപ്പമുണ്ടാവില്ല, പക്ഷെ അധികമായിട്ട് വാങ്ങിക്കുന്നവർക്ക് അത് പെട്ടെന്ന് ചീഞ്ഞു പോകാൻ ചാൻസ് കൂടുതലായിരിക്കും. അങ്ങനെ ഇല്ലാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ കുറച്ച് ന്യൂസ് പേപ്പർ എടുത്തിട്ടുണ്ട്. ആ ന്യൂസ് പേപ്പർ ഒന്ന് കട്ട് ചെയ്തിട്ട് നമ്മൾ സവാളയൊക്കെ സൂക്ഷിക്കുന്ന ഏത് പാത്രത്തിലാണോ ആ പാത്രത്തിലേക്ക് ഞാൻ ഇങ്ങനെ വെച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ സവാളയൊക്കെ ഇതിനകത്തേക്ക് വെച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇതിനകത്തേക്ക് ഇതുപോലത്തെ ന്യൂസ് പേപ്പർ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ചുരുട്ടി ഈ സവാള പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് സവാള ഉള്ളിയൊക്കെ പെട്ടെന്ന് ചീഞ്ഞു പോകുന്നതിനുള്ള ചാൻസ് വളരെ കുറവായിരിക്കും. അതുപോലെ തന്നെ അതേ ചെറിയ ഉള്ളി അധികം വാങ്ങിക്കുന്ന സമയത്ത് ചീഞ്ഞു പോകാതിരിക്കുന്നതിന് വേണ്ടി ഇതുപോലെ ന്യൂസ് പേപ്പർ വെച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം മഴക്കാലമൊക്കെ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഈർപ്പമൊക്കെ അടിച്ചിട്ട് ചീഞ്ഞു പോകാനുള്ള ചാൻസൊക്കെ ഉണ്ടാകും. ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത്, ഞാനിപ്പോൾ ഇവിടെ പപ്പടം വറുത്തെടുക്കാൻ പോവുകയാണ്. അപ്പം നമ്മളെല്ലാവരും മിക്കവാറും പപ്പടമൊക്കെ വറുക്കുന്നവരായിരിക്കും. അപ്പോൾ ഒരു വെറൈറ്റി ആയിട്ട് നമ്മളൊരു മഞ്ഞ കളറിലുള്ളൊരു പപ്പടമാണ് ഇന്ന് വറുത്തെടുക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ പപ്പടം പൊരിക്കുന്ന വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ എണ്ണ തിളച്ചതിന് ശേഷം ഒരിക്കലും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കരുത്, അപ്പം മഞ്ഞൾപ്പൊടി കരിഞ്ഞു പോകും. അതുകൊണ്ട് തന്നെ ചൂടായി വരുന്ന സമയത്ത് തന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് നമ്മുടെ പപ്പടം മഞ്ഞ കളറിലുള്ള പപ്പടമാണ് ഞാനിവിടെ പൊരിച്ചെടുത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഈ പപ്പടം നന്നായിട്ട് വീർത്ത് വന്നിട്ടുണ്ട്. ചിലർക്കൊക്കെ ഇതുപോലെ നന്നായിട്ട് വീർത്ത് വന്ന പപ്പടമായിരിക്കും ഇഷ്ടം. പക്ഷേ ഇത് കുറച്ച് നേരം കഴിയുമ്പോൾ ഇതിൻ്റെ ഈ വീർത്തതൊക്കെ ചുരുങ്ങിപ്പോയിട്ട് അതൊരു തണുത്ത പോലെ ആയിട്ടിരിക്കുന്നുണ്ടാവും. അപ്പോൾ അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിതൊരു പപ്പടത്തിൻ്റെ നടുക്ക് ഒരു ഈ ഒരു പപ്പടം കുത്തി വെച്ചിട്ട് ഒന്നൊരു ഹോൾ ഉണ്ടാക്കി കൊടുക്കുകയാണ്. അതിനുശേഷം പപ്പടം വറുത്തെടുത്തിട്ടുണ്ടെങ്കിൽ പപ്പടത്തിന് അവിടെ ഇവിടെയൊക്കെ നന്നായിട്ട് പൊങ്ങി വരികയും ചെയ്യും. കുറച്ച് നേരം കഴിയുമ്പോൾ തണുത്ത് പോവുകയില്ല. അപ്പോൾ നല്ല മഞ്ഞ കളറിലൊരു വെറൈറ്റി പപ്പടമല്ലേ നമ്മളിന്ന് പൊരിച്ചെടുത്തിരിക്കുന്നത്. നമ്മുടെ വീട്ടിൽ ഉള്ളിയൊക്കെ ചതയ്ക്കുന്ന ഇതുപോലത്തെ ഒരു കല്ലില്ലേ, അത് നമ്മുടെ ഉപയോഗത്തിന് ശേഷം ദാ ഇതുപോലത്തെ ഒരു മൂടി വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് മൂടി വെക്കാം. നമ്മൾ ഉപയോഗിക്കാത്ത ഏതെങ്കിലും ഒരു പാത്രത്തിന്, ഞാനിപ്പോൾ ഇവിടെ ഒരു ഐസ്ക്രീം പാത്രത്തിൻ്റെ മൂടി ഉപയോഗിച്ചിട്ടാണ് ഇത് മൂടി വെക്കുന്നത്. നമുക്ക് ചിലപ്പോഴൊക്കെ രാവിലെയൊക്കെ ഈ കല്ല് ഒന്നിൽ കൂടുതൽ തവണ ആവശ്യമുണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് എപ്പോഴും കഴുകിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലൊരു മൂടി വെച്ച് മൂടിയതിന് ശേഷം വീണ്ടും യൂസ് ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഉപയോഗമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ കമഴ്ത്തി വെച്ചാലും നല്ലതായിരിക്കും. പല്ലിയും പാറ്റിയൊന്നും കയറാതെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്.
ഇനി അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത്, നമ്മുടെ വീട്ടിൽ ഇതേപോലെ ഒരുപാട് പേനകളൊക്കെ ഉണ്ടാകും. അത് നമ്മളിങ്ങനെ വലിച്ചു വാരി ഇടാതെ ഇതുപോലത്തെ ഒരു റബ്ബർ ബാൻഡ് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് കെട്ടിക്കൊടുക്കുകയാണെങ്കിൽ, കെട്ടിക്കൊടുത്തതിന് ശേഷം ഒരു കപ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഏതെങ്കിലും ഒരു പാത്രം എടുത്തിട്ട് നമ്മൾ ഈ പേനകൾ ഇങ്ങനെ അടുക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ഇതിനകത്തുനിന്ന് പേനകൾ എടുക്കാനും അതിനകത്തേക്ക് വയ്ക്കാനും നല്ല ഈസി ആയിരിക്കും. ഈ ഒരു ടിപ്പ് നല്ലൊരു ടിപ്പാണ്. ഇനി അടുത്തൊരു കുഞ്ഞു ടിപ്പാണ്, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു ടിപ്പാണ്. നമ്മൾ മുട്ടയൊക്കെ പുഴുങ്ങുന്ന സമയത്ത് വെള്ളം തിളയ്ക്കുമ്പോൾ ഇത് പൊട്ടിപ്പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ദേ ഇവിടെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് മുട്ട പുഴുങ്ങുന്ന സമയത്ത് തമ്മിൽ കൂട്ടിമുട്ടിയിട്ട് മുട്ട പൊട്ടിപ്പോവാതെ തൊലിയൊന്നും പൊട്ടാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും ചെയ്യും. ഇതൊരു കുഞ്ഞു ടിപ്പാണ്, എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. ഇനി അടുത്തൊരു ടിപ്പെന്ന് പറയുന്നത്, നമ്മുടെ വീട്ടിൽ ഇതുപോലെ നമ്മൾ ഒരുപാട് നാൾ ഉപയോഗിച്ചതിന് ശേഷം കേടായി പോയിട്ടുള്ള ഫ്ലാസ്ക് ഒക്കെ ഉണ്ടെങ്കിൽ അത് നമ്മൾ കളയാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുകയായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഫ്ലാസ്ക് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കിനി ഇത് കളയണ്ട. നമ്മുടെ വീട്ടിലുള്ള പയറ്, പരിപ്പ്, കടല അങ്ങനെയൊക്കെ ഉള്ള സാധനങ്ങളൊക്കെ സൂക്ഷിച്ച് വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കണ്ടെയ്നറായിട്ട് നമുക്ക് ഈ ഒരു ഫ്ലാസ്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഈ ഒരു ഫ്ലാസ്ക് എന്ന് പറയുന്നത് നല്ല ക്വാളിറ്റിയുള്ള സ്റ്റീൽ കൊണ്ടൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ടൈറ്റായിട്ടിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്നൊന്നും ഇത് പയറുവർഗ്ഗങ്ങളൊന്നും കേടുവരികയില്ല. അപ്പോൾ നമ്മൾ കളയാൻ വെച്ചിരിക്കുന്ന ഒരു ഫ്ലാസ്ക് കൊണ്ടുള്ള ഒരു അടിപൊളി റീയൂസാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയി എന്ന് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. ഇനി അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ രാവിലെ വൈകുന്നേരമൊക്കെ ചായ കുടിക്കുന്നവരാണല്ലോ. അപ്പോൾ നമ്മൾ ഈ ചായ തിളപ്പിക്കുമ്പോൾ ഇതുപോലെ ചായപ്പൊടിയൊക്കെ നമ്മൾ അരിപ്പയിൽ ഊറ്റിയതിന് ശേഷം അത് കളയാണ് പതിവ്. ഇനി നമ്മൾ ഈ ഒരു ചായപ്പൊടി കളയേണ്ട ആവശ്യമില്ല. നമ്മൾ ചെടികളുടെ ചോട്ടിലൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലൊരു വളമായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഇന്ന് പറഞ്ഞ ഏതെങ്കിലും ടിപ്പുകളൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയി എങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യാം. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും ബൈ. Thank you.